നമുക്കൊരു കാര്യം നട നടന്നു കഴിഞ്ഞാലും നടക്കാതെ വരുമ്പോഴും ബുദ്ധിമുട്ട് വരുമ്പോഴൊക്കെ psychological suffering എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടാകുന്നത് പലപ്പോഴും നമ്മുടെ മനസ്സിൽ ആ ഒരു സിറ്റുവേഷനെ കുറിച്ചുള്ള ഒരു നരേഷൻ അല്ലെങ്കിൽ ആ സിറ്റുവേഷനെ കുറിച്ചുള്ള ഒരു ഇന്റർപ്രിട്ടേഷൻ ആണ് എപ്പോഴും നമുക്കൊരു ഒരു വേദന അല്ലെങ്കിൽ ഒരു സഫറിങ് നമുക്ക് തരുന്നത്. ഇപ്പൊ നമുക്ക് നമ്മളൊരു ഒരു കാര്യം പ്രതീക്ഷിച്ചു, ആ കാര്യം പ്രതീക്ഷിച്ചതുപോലെ നടന്നില്ല. അപ്പോ ആ നടന്നില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്ന നിമിഷം ഉടനെ തന്നെ നമ്മുടെ മനസ്സ് അതേക്കുറിച്ചൊരു കഥയുണ്ടാക്കും. അല്ലെങ്കിൽ അത് നടക്കാതെ വന്നപ്പോൾ എന്തൊക്കെയാണോ അത് നടക്കാതിരുന്ന സാഹചര്യം, അതിനകത്ത് എന്തെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ ആ വ്യക്തികളുടെ പ്രശ്നം, ഇതെല്ലാം നമ്മുടെ മനസ്സിങ്ങനെ ഒരു psychological suffering നമുക്ക് തരും. അത് കിട്ടാത്തത് കൊണ്ട് എൻ്റെ ലൈഫ് അത് ശരിയായില്ല, അല്ലെങ്കിൽ എനിക്ക് ആ പൈസ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതാണ്, അവസാന മൊമെന്റിൽ ആ പൈസ കിട്ടാതെ വന്നപ്പോഴേക്കും എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി എന്നിങ്ങനെ നമ്മുടെ മനസ്സ് സൈക്കോളജിക്കലി ഒരുപാട് നരേഷൻസ് തരും. നമ്മൾ ഒരുപാട് നരേഷൻസ് നമ്മൾ അറിയാതെ നമ്മുടെ മനസ്സ് ഓരോ സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും എന്ത് സാഹചര്യം വന്നാലും നമ്മുടെ മനസ്സിങ്ങനെ ഓരോ നരേഷൻസ് അല്ലെങ്കിൽ ഓരോ കഥ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ തുടങ്ങും. ഇപ്പൊ ഒരു വ്യക്തി നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ പെരുമാറി കഴിഞ്ഞാൽ അപ്പൊ ആ വ്യക്തിയെക്കുറിച്ച് നമ്മുടെ മനസ്സ് ഉടനെ ഒരു കഥയുണ്ടാക്കും. ആ അത് അയാൾ ഇങ്ങനെയാണ്, എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യുന്നത്, അയാളുടെ സ്വഭാവം ഇങ്ങനെയാണ്, ഇനി ഞാൻ ഇയാളുമായിട്ട് ഒരു ഇടപാടിന് പോകുന്നില്ല, അങ്ങനെയാണ്. അപ്പൊ നമ്മളിങ്ങനെ അപ്പോഴത്തേക്ക് നമ്മുടെ നമ്മൾ പാസ്റ്റുമായിട്ട് കണക്ട് ചെയ്യും. പാസ്റ്റിൽ നമുക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അപ്പൊ നമ്മളിങ്ങനെയാണ്. അപ്പൊ ഒടുവിൽ നമ്മളൊരു കൺക്ലൂഷനിലെത്തും. ഒന്നുകിൽ നമുക്കൊരു കഴിവില്ലാത്ത ഒരാളാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു പരാജയമാണ്, അല്ലെങ്കിൽ നമ്മളത് ചെയ്യാത്തത് കൊണ്ടാണ്, ഇങ്ങനെയൊക്കെ ഒരു കൺക്ലൂഷനിലെത്തി നമ്മൾ അവസാനം ഒരു സെൽഫ് പിറ്റി, ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു പല സ്റ്റേജിൽ വരും. ഇപ്പൊ ചില കേസിൽ നമുക്കതിനകത്തൊരു ഒരു റേഞ്ച് എന്ന് പറഞ്ഞാൽ ചിലപ്പം ചെറിയ ഇറിറ്റേഷൻ മുതൽ ഒരു ഡീപ്പ് ലെവൽ ഓഫ് ഡിപ്രഷൻ വരെ ചിലപ്പോൾ പോകാം. ഈ പറഞ്ഞ ഈ ഒരു ചിന്തകൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഒരു സാഹചര്യത്തെക്കുറിച്ച് ഇങ്ങനെ കഥകൾ ഉണ്ടാക്കി കഥകൾ ഉണ്ടാക്കി പോയി കഴിയുമ്പോഴത്തേക്ക് ഇത് നമ്മൾ ഒരു ഹ്യൂമൻ നേച്ചറാണ്, നമ്മളത് എപ്പോഴും എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു കാര്യവുമാണ്. ഒരു മാനിഫെസ്റ്റേഷന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂല് ഞാൻ എപ്പോഴും പറയുന്നത് നമ്മുടെ ഒരു അവയർനെസ് ആണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. അപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യം, ഇങ്ങനെ എപ്പോഴെങ്കിലും ഒരു സാഹചര്യം നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ മുമ്പ് പ്രാക്ടീസ് ചെയ്തതുപോലെ ബിക്കം ആൻ ഇൻവേഴ്സ് പാരനോയിഡ് എന്ന് പറയുന്ന പോലെ നമ്മൾ ഒരു കഥ നമ്മുടെ മനസ്സുണ്ടാക്കുമ്പോൾ തന്നെ ആ കഥ ഉണ്ടാക്കുന്ന തുടക്കം മുതൽ നമ്മൾ ആ സിറ്റുവേഷനെ ഒന്ന് വിട്ടുകളഞ്ഞാൽ, അതായത് ആ കഥ ക്രിയേറ്റ് ചെയ്യുമ്പം തന്നെ ആ കഥയിലോട്ട് നമ്മൾ കടന്നു പോകാതെ നമ്മൾ അതിനെ ഒന്ന് പോസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ പ്രസന്റുമായിട്ട് കണക്റ്റഡ് ആയി എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അതായത് നമ്മളപ്പോ ആ ഒരു മൊമെന്റുമായിട്ട് നമ്മൾ കണക്റ്റഡ് ആയി, നമുക്കറിയാം ആ കഥയാണ് നമ്മൾ പറയാൻ പോകുന്നത്. കാട്ടോളി പറയുന്ന ഒരു ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ഉണ്ട്. എപ്പോഴെങ്കിലും നമ്മൾ എയർപോർട്ടിലൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഫ്ലൈറ്റ് ക്യാൻസൽ ആയി, നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ ഡിലേ ആയി, നമുക്ക് ഫ്രസ്ട്രേഷൻ വരും. അപ്പൊ നമ്മൾ പല രീതിയിലേക്ക് നമ്മൾ അതിനെ നമ്മൾ ചിലപ്പോൾ കയർത്ത് സംസാരിക്കും, നമ്മുടെ മനസ്സിൽ ഭയങ്കര വിഷമം വരും, ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതൊന്നും ഇതൊക്കെ വരുന്നത് ഇതുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള നമ്മുടെ മനസ്സുണ്ടാക്കുന്ന കഥകളിൽ നിന്നാണ്. നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരം കഥകൾ നമ്മുടെ മനസ്സുണ്ടാക്കുമ്പോൾ, ഇത്തരം നരേഷൻസ് ഉണ്ടാക്കുമ്പം തന്നെ നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. തിരിച്ചറിഞ്ഞതിന് ശേഷം നമ്മൾ വിദഗ്ധമായിട്ട് അതിനെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ഇപ്പൊ ഒരു ട്രാഫിക് ജാമിൽ കിടക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് പ്രശ്നം, ഞാൻ നമ്മൾ വളരെ മടുത്താണ് വന്നിരിക്കുന്നത്, ഓ, എന്തൊരു ട്രാഫിക്, ഇത് അല്ലെങ്കിൽ ഒരു കാര്യമില്ലല്ലോ എന്നിങ്ങനെ നമ്മുടെ മനസ്സിങ്ങനെ ചാറ്റർ ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ തിരിച്ചറിയുക, ഇത് പറഞ്ഞിട്ടൊരു കാര്യമില്ല, അത് റിയലാണ്, ട്രാഫിക് ജാം എന്ന് പറയുന്നത് റിയലാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ആ കഥ പറയുന്ന മനസ്സിനെ നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ ആ മൊമെന്റുമായിട്ട് ഒന്ന് കണക്ട് ചെയ്ത് നോക്കുക. അതായത് എനിവേ ട്രാഫിക് ജാമിലാണ് ഉള്ളത്, എനിക്കിപ്പോ ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, എനിക്ക് വേണമെങ്കിൽ ഇത്തിരി വെള്ളമൊക്കെ കുടിക്കാൻ പറ്റും, ഞാൻ ഈ ഒരു മൊമെന്റുമായിട്ട് ഞാൻ കണക്റ്റഡ് ആണ് എന്ന് നമ്മുടെ മനസ്സ് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ ഈ സ്റ്റോപ്പ്, ഈ ചാറ്ററിങ്, ഈ മനസ്സിന്റെ ഈ ഒരു നരേഷൻ നിൽക്കാൻ തുടങ്ങും. ഒറ്റ രാത്രി കൊണ്ടൊന്നും സംഭവിക്കുന്ന കാര്യമല്ല, പക്ഷെ നിരന്തരം നമ്മളിത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ അവയർനെസ് ലെവൽ അങ്ങ് ഹയർ, ഒരു ഹയർ രീതിയിലേക്ക് വരും. ഇത് നമുക്ക് ഭയങ്കര സുഖമുള്ള ഒരു അവസ്ഥയാണ്. കാരണം പിന്നെ നമ്മളെ ഒരു കാര്യവും ബോധർ ചെയ്യാത്തൊരു സാഹചര്യത്തിലേക്ക് നമ്മൾ നമ്മൾ വരാൻ തുടങ്ങും. കാരണം അതങ്ങനെയാണ്. ഇപ്പൊ ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ, ചില കാര്യങ്ങൾ നമുക്ക് നമ്മുടെ കൺട്രോൾ ഉണ്ട്, ചില കാര്യങ്ങൾ നമുക്ക് കൺട്രോൾ ഇല്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അപ്പൊ അവിടെ എല്ലാത്തിനും നമ്മുടെ മനസ്സിങ്ങനെ ഒരു ഒരു നരേഷനും എക്സ്പ്ലനേഷനും ഒരു ഇന്റർപ്രിട്ടേഷനും ഒക്കെ കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ അതാണ് നമുക്ക് സഫറിങ് എന്ന് പറയുന്നത്. അപ്പം സഫറിങ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ചോയ്സാണ്. നമുക്ക് തീരുമാനിക്കാം നമുക്ക് അതൊരു സഫറിങ് ആയിട്ട് എടുക്കണോ വേണ്ടയോ എന്നുള്ളത്. അപ്പൊ ഈ ഒരു പോയിന്റ് നമ്മളൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഇനി ഇനി നമുക്ക് ലൈഫിൽ ഇത്തരം ഓരോ സിറ്റുവേഷൻ നമുക്ക് സഫറിങ് തരാൻ സാധ്യതയുള്ള ഏതൊരു സിറ്റുവേഷൻ വന്നാലും നമ്മുടെ മൈൻഡ് ഉണ്ടാക്കുന്ന കഥ നമ്മൾ പതുക്കെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക, നമ്മളൊന്ന് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി ഇതുമായിട്ട് കണക്ട് ചെയ്ത് കഴിയുമ്പം കണക്ട് ചെയ്ത് തന്നെ പറയുമ്പോൾ തന്നെ ഇതിനകത്ത് നമ്മളുടെ ഈഗോ എന്ന് പറയുന്ന സാധനത്തിന് ഒരു പ്രധാന പങ്കുണ്ട്. അതായത് ഈഗോ എന്ന് നമ്മൾ പറയുന്നതിനകത്ത് വെച്ചാൽ നമ്മളെ പറ്റിയുള്ള നമ്മുടെ ഒരു ഐഡന്റിറ്റിയെ കുറിച്ചുള്ള നമ്മുടെ ഒരു ധാരണ എപ്പോഴും നമ്മുടെ പാസ്റ്റുമായിട്ട് അതിന് എപ്പോഴും കണക്ഷൻ ഉണ്ട്. നമ്മുടെ ഐഡന്റിറ്റി എന്തായിരുന്നു, നമ്മൾ നമ്മുടെ പാസ്റ്റിൽ നമ്മൾ ഒരുപാട് ഫെയിലിയർ അനുഭവിച്ചിട്ടുള്ള ഒരാളാണോ, അതോ നമ്മൾ ഒരുപാട് വിജയങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരാളാണോ, പാസ്റ്റിൽ എന്തൊക്കെ അധികാരങ്ങൾ നമുക്കുണ്ടായിരുന്നു, ഇപ്പോ നമുക്ക് എന്തൊക്കെയാണ് ഇല്ലാത്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ ഓരോ കാര്യങ്ങളും നമ്മുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നതിനെ നമ്മൾ കണക്ട് ചെയ്തിട്ട് ആ ഐഡന്റിറ്റിനെയാണ് നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കുന്നത്. പറയുന്ന പാസ്റ്റില് നമുക്ക് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഈ പാസ്റ്റുമായിട്ട് കണക്ട് ചെയ്യുന്ന എന്തെങ്കിലും ഒരു പുതിയ കാര്യത്തിലേക്ക് നമ്മൾ വന്ന് വീണ് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഇത് പാസ്റ്റുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മളെ കുറ്റപ്പെടുത്താൻ തുടങ്ങും. നല്ലതാണെങ്കിൽ അത് നല്ലതാണ്, പക്ഷെ മോശം കാര്യമാണ്, നമുക്ക് നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ് സംഭവിച്ചതെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ പാസ്റ്റുമായിട്ട് കണക്ട് ചെയ്ത് നമ്മളിങ്ങനെ നമ്മളെ പറ്റി തന്നെ നമ്മൾ മോശം പറയാൻ തുടങ്ങും. നീ അല്ലെങ്കിൽ ഇങ്ങനെയാണ്, നിനക്ക് പരാജയമാണ് നിന്റെ ഒരു സ്ഥിരം കാര്യം, അല്ലെങ്കിൽ ഇങ്ങനെ പല കാര്യങ്ങൾ നമ്മൾ നമ്മുടെ മനസ്സ് നമ്മളോട് ചാറ്റർ ചെയ്യാൻ തുടങ്ങും. ഇതാണ് നമ്മളെ സഫറിങ്ങിലേക്കും ഇറിറ്റേഷനിലേക്കും ഒക്കെ പ്രശ്നം ഉണ്ടാകുന്നത്. ഇതാണ് പിന്നെ നമ്മുടെ ഒരു റിലേഷൻഷിപ്പ് പ്രോബ്ലംസിലേക്കും എല്ലാ കാര്യത്തിലേക്കും നമ്മളെ കൊണ്ടുപോകുന്നതിന്റെ ഒരു പ്രധാന കാരണം ഇത് തന്നെയാണ്, നമ്മുടെ മെന്റൽ ചാറ്ററിംഗ് ആണ്.